ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാമത്തെ അധ്യായം നിരവധി തവണ വായിച്ചിട്ടുണ്ട്. പല സന്ദേശങ്ങൾ അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. പല സന്ദേശങ്ങൾ പലരിൽ നിന്നും കേട്ടിട്ടുണ്ട്. പല പുസ്തകങ്ങൾ അതുമായിട്ട് വായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എന്നാൽ അതിനകത്തുനിന്ന് ഇടപെട്ട ഒരു ദൈവശബ്ദം എന്നെ വളരെ ചൈതന്യപ്പെടുത്തി. അത് പത്രോസിൻ്റെ വലയെക്കുറിച്ചുള്ളതാണ്. പത്രോസിൻ്റെ വല, പത്രോസിൻ്റെ പടകിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പത്രോസിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇവിടെ ഇതാ പത്രോസിൻ്റെ വല. ആ വലയെക്കുറിച്ച് ദൈവം ഇടപെട്ട ഒരു ചിന്ത. ആ വല പലതിൻ്റെയും മുമ്പിൽ പോകുന്ന വലയാണ്. പലതിൻ്റെയും മുമ്പിൽ പോകുന്ന വല. മുമ്പിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പത്രോസിൻ്റെ പടകും പത്രോസിനെയും പത്രോസിൻ്റെ കയ്യിലിരിക്കുന്ന വലയെയും ഒക്കെ ഒന്ന് മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്ത് ഒന്ന് കണ്ടാൽ ഞാൻ ഈ പറയുന്നത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പത്രോസിൻ്റെ കയ്യിലിരിക്കുന്ന വല പത്രോസിന് മുമ്പേ പോകുന്നതാണ്. പത്രോസിന് മുമ്പേ പോവും. ഇനി പത്രോസിൻ്റെ കയ്യിലിരിക്കുന്ന വല പത്രോസിൻ്റെ കൈക്ക് മുമ്പിൽ പോവും. നിങ്ങൾ വല എറിയുമ്പോൾ കണ്ടിട്ടില്ലേ, കൈക്ക് മുമ്പിൽ പോവുക വല. ഇനിയും പത്രോസിൻ്റെ വല പത്രോസ് നിൽക്കുന്ന ആ ബോട്ട് അല്ലെങ്കിൽ പടക് അതിൻ്റെ മുമ്പിൽ പോവും, അതിൻ്റെ മുമ്പിൽ പോവും. ഇനിയും ശ്രദ്ധിച്ചാൽ ആ വല ആ കടലിൽ കൂടെ ഒഴുകുന്ന പരഞ്ഞു നടക്കുന്ന മീനുകൾക്ക് മുമ്പിൽ പോവും, മീനിൻ്റെ മുമ്പിൽ പോവും. മീനിൻ്റെ മുമ്പിൽ പോകുന്നതുകൊണ്ടാണല്ലോ വലയ്ക്കകത്ത് മീൻ കയറുന്നത്. ഞാൻ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, പത്രോസിന് മുമ്പിൽ പോകും, പത്രോസിൻ്റെ കരങ്ങൾക്ക് മുമ്പിൽ പോകും, പത്രോസിൻ്റെ പടകിന് മുമ്പിൽ പോകും, കടലിനകത്തൂടെ പോകുന്ന അല്ലെങ്കിൽ ആ നദിയിൽ കൂടെ പോകുന്ന മീനുകൾക്ക് മുമ്പിൽ പോകും. ഇങ്ങനെ പലതിൻ്റെയും മുമ്പിൽ പോകാൻ കഴിയുന്നതാണ് വല. പക്ഷേ പലതിൻ്റെയും മുമ്പിൽ പോകാൻ കഴിവുള്ള ഈ വല ലൂക്കോസ് 5 ഒരു ഫെയിലിയറാണ്, ഒരു വമ്പം പരാജയമാണ്, വമ്പം പരാജയം. അതുകൊണ്ടാണല്ലോ അവിടെ ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല എന്ന വിധത്തിൽ വല കഴുകിക്കൊണ്ടിരിക്കുകയാണ്. വ്യർത്ഥമായ പ്രവർത്തനങ്ങൾ, പ്രയത്നങ്ങൾ, അതൊക്കെയാണ് വല നൽകുന്ന സന്ദേശം. പലതിനും മുമ്പിൽ പോകാൻ കഴിവുണ്ടായിരുന്നു, പക്ഷേ പരാജയപ്പെട്ടു പോയി. ഇനി നമ്മുടെ ജീവിതത്തിലോട്ട് നോക്കിക്കേ, പലർക്കും പലതിനും മുമ്പിൽ പോകാനുള്ള പലതരത്തിലുള്ള കഴിവുകളുണ്ടായിരുന്നു. സംസാരം കൊണ്ട്, പ്രവർത്തികൾ കൊണ്ട്, വ്യത്യസ്തമായ കഴിവുകൾ കൊണ്ട് പലതിൻ്റെയും മുമ്പിൽ പോകാൻ പലർക്കും ഭയങ്കര കഴിവുകളുണ്ട്. പക്ഷെ ചിലരുടെയൊക്കെ ജീവിതം നോക്കിയാൽ പലതിൻ്റെ മുമ്പിൽ പോകാനുള്ള കഴിവുണ്ടെങ്കിലും ഒരു വമ്പം പരാജയ, ബിഗ് ഫെയിലിയറാണ്, ഭയങ്കര പരാജയമാണ്. അധ്വാനങ്ങളുണ്ട്, പ്രയത്നങ്ങളുണ്ട്, പക്ഷെ പരാജയമാണ്. ഞാൻ നിശ്ചയമായിട്ട് വിശ്വസിക്കുന്നത് വചനം കേൾക്കുന്ന ചിലരോട് കർത്താവ് സംസാരിക്കും. മുമ്പിൽ പോകാൻ കഴിവുണ്ട്, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പം പലതരത്തിലുള്ള ക്വാളിറ്റീസ്, മെറിറ്റുകൾ, പലതരത്തിലുള്ള എബിലിറ്റീസ്, ഗിഫ്റ്റ്സ് ഒക്കെ പറയാനുണ്ട്. പക്ഷേ മുമ്പിൽ പോകാൻ കഴിയുന്നെങ്കിലും പലപ്പോഴും പത്രോസിൻ്റെ വല പോലെ നമ്മൾ പലപ്പോഴും പരാജയമായി തീരാറുണ്ട്. പക്ഷെ മുമ്പിൽ പോകാൻ കഴിവുണ്ടായിട്ടും പരാജയപ്പെട്ട ആ വല വിജയിച്ച കഥയാണ് ലൂക്കോസ് 5-ൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എപ്പോഴാണ് വിജയിച്ചത്? ലൂക്കോസ് 5:5, Gospel of Luke chapter 5 verse 5, അവിടെ എഴുതിയേക്കുന്നു. പത്രോസ് പറയുന്നൊരു വാചകമുണ്ട്, നാഥ, ഇനി ഞങ്ങൾ നിന്റെ വാക്കിന് വലയിറക്കാം. അപ്പം ഇതുവരെയും പത്രോസിന് മുമ്പിൽ പോകാൻ കഴിവുണ്ടായിരുന്ന, കൈക്ക് മുമ്പിൽ പോകാൻ കഴിവുണ്ടായിരുന്ന, പടകിന് മുമ്പിൽ പോകാൻ കഴിവുണ്ടായിരുന്ന, മീനുകൾക്ക് മുമ്പിൽ പോകാൻ കഴിയുന്ന കഴിവുകളുണ്ടായിരുന്ന വല പരാജയപ്പെട്ടു. പക്ഷേ ഇപ്പോൾ പത്രോസ് പറയുന്നു, ഇനിയും ഇനിയും ഈ വലയ്ക്ക് മുമ്പിൽ പോകുന്ന ഒന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? നാഥ, ഇനി ഞങ്ങൾ നിന്റെ വാക്കിന് വലയിറക്കാം. അപ്പം ഏതാ മുമ്പിൽ പോകുന്നത്? വലയല്ല മുമ്പിൽ പോകുന്നത്, ഇനി മുമ്പിൽ പോകുന്നത് കർത്താവിൻ്റെ വാക്കാ. കർത്താവിൻ്റെ വാക്കാ. ആഴത്തിലേക്ക് നീക്കി വലവീശുവിൻ, മീൻപിടുത്തത്തിന് വലവീശുവിൻ എന്നാ കർത്താവ് പറയുന്നത്. മീൻപിടുത്തത്തിന് വലവീശുവിൻ. അപ്പൊ ഇനിയും പോകുന്നത് കർത്താവിൻ്റെ വാക്കിൻ്റെ പിന്നാലെയാണ്, കർത്താവിൻ്റെ ഇടപെടലിന് പിന്നാലെയാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ പലതിനും മുമ്പിൽ പോകാൻ നിങ്ങൾക്ക് പല കഴിവുകളുണ്ടായിരുന്നു, പക്ഷേ തിരിഞ്ഞു നോക്കിയാൽ പല മേഖലയിലും പരാജയമാണ്. ഇന്ന് നിങ്ങളോട് കർത്താവ് പറയുക, ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ പോകേണ്ടത്, നിങ്ങൾ പലതിനും മുമ്പിൽ പോയിരുന്നിടത്ത് നിന്ന് ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ പോകേണ്ടത് ദൈവത്തിൻ്റെ ശബ്ദങ്ങളാകട്ടെ, ദൈവത്തിൻ്റെ ഇടപെടലുകളാകട്ടെ. കർത്താവിൻ്റെ വാക്കിൻ്റെ പുറകിൽ നിൽക്ക്. കർത്താവിൻ്റെ വാക്ക് നമുക്ക് മുമ്പിൽ പോകട്ടെ. കർത്താവിൻ്റെ വാക്ക് മുമ്പിൽ പോയാൽ, ആ വാക്കിന് പുറകിൽ നാം നിന്നാൽ ജീവിതത്തിൽ ഒത്തിരി വലിയ കഴിവുകളും ക്വാളിറ്റീസും മെറിറ്റ്സും ഗിഫ്റ്റ്സും ഒന്നും നമുക്ക് പറയാനില്ലെങ്കിലും കർത്താവിൻ്റെ വാക്കിൻ്റെ പുറകെ നമ്മൾ സഞ്ചരിച്ചാൽ നിശ്ചയമായിട്ടും ഇതുവരെയും പരാജയത്തിൻ്റെ കഥകൾ പറയാനുണ്ടായിരുന്ന, അധ്വാനങ്ങളുടെ പ്രയത്നങ്ങളുടെ വ്യർത്ഥതയെക്കുറിച്ച് പറയാനുണ്ടായിരുന്ന ഇതേ വല തന്നെ ഇപ്പോൾ നിറവുകളെക്കുറിച്ച് പറയുകയാണ്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഈ വലയും വല പറയും, ഇതിനു മുമ്പ് ഞാൻ പലതിൻ്റെയും മുമ്പിൽ പൊയ്ക്കൊണ്ടിരുന്നു, പരാജയമായിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ മുമ്പിൽ ഒന്ന് പോകുന്നുണ്ട്, അത് കർത്താവിൻ്റെ വാക്കാണ്. ആ വാക്കിൻ്റെ പിന്നാലെ ഞാൻ സഞ്ചരിച്ചതുകൊണ്ട് ഞാൻ വലിയ നിറവായിട്ട് മാറി. ഇന്ന് ജീവിതത്തിൽ ഏതെങ്കിലും മേഖലയിലൊക്കെ ഒത്തിരി കഴിവുണ്ടായിരുന്നവർ, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നവർ ചില മേഖലയിൽ പരാജയപ്പെട്ടു പോകുന്നു. കർത്താവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് മുമ്പേ കർത്താവിൻ്റെ വാക്ക് പോകട്ടെ, ആ വാക്കിൻ്റെ പുറകെ നീ സഞ്ചരിക്കുക. വിജയങ്ങൾ, നിറവുകൾ, ദൈവപ്രവർത്തികൾ, അത്ഭുതങ്ങൾ അത് ജീവിതത്തിൽ സംഭവിക്കും. അത്ഭുതകരമായ ട്രമൻഡസ് ആയിട്ടുള്ള ചേഞ്ചസ് ഹോളി സ്പിരിറ്റ് ദൈവം നിങ്ങൾക്ക് നൽകും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങളോട് ഇടപെട്ട ദൈവത്തിൻ്റെ ആലോചനയ്ക്കായിട്ട് സ്തോത്രം. പലതിനും മുമ്പേ പോയിട്ട് പരാജയപ്പെട്ടവർ വചനം കേൾക്കുന്നുണ്ട്. ഇന്ന് പകൽ അവർക്ക് മുമ്പിൽ കർത്താവിൻ്റെ ഇടപെടലുകളും കർത്താവിൻ്റെ ശബ്ദത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ വേണ്ടി അവർ പ്രിപ്പയർ ആകട്ടെ. ദൈവശബ്ദം കേൾക്കട്ടെ, അവരുടെ കാലുകളനുസരിച്ച് മൂവ് ചെയ്യട്ടെ. ദൈവത്തിൻ്റെ ആത്മാ വലിയ നിറവുകളിലേക്ക്, വലിയ അത്ഭുതങ്ങളിലേക്ക്, ദൈവപ്രവർത്തികളിലേക്ക് അങ്ങ് അവരെ നയിച്ചാട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.